നമ്മൾ അപ്പോൾ ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മളെ കുടുംബക്കാരെ വീട്ടിൽ വന്നിനി. നമ്മളിപ്പോൾ കുടുംബക്കാരെ വീട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ പോവല്ലേ, കുറച്ച് തോടിന്റെ ഒരു ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ തോട്ടിലേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് തോട്. നമുക്കൊരു വൈബ് ആസ്വദിക്കാൻ പറ്റുമോ ഞാൻ തോന്നുന്നു. ഇതിൽ കൂടെ ഒന്ന് നോക്കാം. കയ്യില്ല ഗൈസ്, ആകെ മൂഞ്ചിയിട്ട്. എന്തായാലും ഈ തോടിനനുസരിച്ചാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ തോട്. മീനുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ പിടിച്ചീന്ന് ഒക്കെ പോയിട്ടോ. പിടിച്ചിട്ട് ഈ മീനുകൾ ഒന്ന് ചത്ത്. ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അത് കാണുന്നില്ല. എന്തായാലും സങ്കടമുണ്ട്. വല്ല ഓരേറ്റ് കളിച്ചും ചിരിച്ചൊക്കെ നടന്ന് ഒക്കെ റെഡിയായി. പിന്നെ മയിലിന്റെ കാര്യം, നമ്മൾ കുറച്ച് ദിവസം മുന്നേ വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് നേരം മുന്നേ മയിലിന്റെ കാര്യം. ആ മയിലിപ്പോൾ വരുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വരുമ്പോൾ കാണിച്ചു തരാം.